ഇന്ന് ഒരു അമ്പത് പേരുടെ എഗ്ഗ് കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു പള്ളിയിലെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ ആദ്യമേ ഞാൻ പാത്രം വെച്ച് സൺഫ്ലവർ ഓയിലാണ് ചെയ്യുന്നത് കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഗരം മസാല ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് സവാളയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഉപ്പിട്ട് കൊടുത്ത് അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല കുറുമയായതുകൊണ്ട്. അതെല്ലാം നമുക്കിതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത പണിക്ക് തുടങ്ങാം. അപ്പോൾ ഇട്ട് കൊടുത്ത് എല്ലാം ചൂടായി നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് ഇരിക്കാൻ വേണ്ടിയാണ് ഇത്ര ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ റെഡി ആയതുകൊണ്ട് ഇനി തക്കാളി കുറച്ച് ഒരു അഞ്ചാറ് തക്കാളി ഇടുന്നത്. അപ്പോൾ ഒന്ന് അരിഞ്ഞ് അതൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് വെന്തിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ എന്താ എന്താ വെച്ചാൽ നന്നായിട്ട് ചൂടായി വന്ന് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. വേറെ ഒന്നുമില്ല, ഒന്ന് വേകാൻ വേണ്ടി, സവാള വേകാൻ വേണ്ടിയാണ് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് പച്ചമുളക് മാത്രമാണ് എരിവിനായിട്ട് ചേർക്കുന്നത്. കുരുമുളകൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയും ചേർക്കുന്നില്ല. കുരുമുളക് ചേർക്കുന്നവരുണ്ടാവും, പക്ഷേ ഞാനിതിൽ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ കൂട്ടായ്മ പറഞ്ഞില്ല, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ മുട്ട പൊരിച്ച് ഒരു രസമാണല്ലോ ഇതൊക്കെ, ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചെയ്ത് മുട്ട ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മുട്ട ഒന്ന് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ തേങ്ങ അരച്ച് വെച്ച് ചേർക്കണ്ടേ. അപ്പോൾ തേങ്ങ ഒരു മൂന്ന് തേങ്ങ എടുത്തേക്കുന്നത്, അമ്പത് മുട്ടയല്ലേ ഉള്ളൂ, അത് മതിയല്ലോ. ആ മൂന്ന് തേങ്ങ നന്നായിട്ട് അടിച്ച് മിക്സിയിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയുടെ ഇതൊക്കെ ഒന്ന് പച്ച ഇതൊക്കെ മാറി അധികമായിട്ട് തിളപ്പിക്കുന്നില്ല, ചൂടാൻ നിർത്തി പുതിന മല്ലിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് താളിക്കൊന്ന് താളിക്കാൻ അധികം മെറ്റീരിയലൊന്നും എടുക്കുന്നില്ല. വെറുതെ വെളുത്തുള്ളിയും വേപ്പില ഇട്ടിട്ട് താളിച്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല അടിപൊളി കുറുമയായിരുന്നു. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. ഓക്കേ.